മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ട്രാവലർ ഇടിച്ചു കയറിയ അപകടം. ഇടിയുടെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് നിന്നു. അപകടത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു.
ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെയാണ് അപകടമുണ്ടായത്. പട്ടാമ്പി കമാനത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ട്രാവലർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുന്നോട്ട് നീങ്ങിയ ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് നിന്നു. ട്രാവലറിൽ ഉണ്ടായിരുന്ന ആറു പേർക്ക് പരിക്കേറ്റു. ഇവരെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊടൈക്കനാലിൽ നിന്ന് ചാവക്കാട്ടേക്ക് വിനോദയാത്ര പുറപ്പെട്ട സംഘം സഞ്ചരിച്ച ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുണ്ടായിരുന്നവർ തൊട്ടടുത്ത പള്ളിയിലേക്ക് പോയ സമയത്താണ് അപകടം. ഡ്രൈവർ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് ട്രാവലറിൻ്റെയും ലോറിയുടെയും മുൻഭാഗം തകർന്നു. വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. ട്രാവലറിൻ്റെ ഡ്രൈവർ ഉറങ്ങിയതാവാം അപകട കാരണമെന്നാണ് സൂചന. രണ്ട് ദിവസം മുമ്പും പ്രദേശത്ത് ലോറി പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായിരുന്നു.